നമ്മൾ സ്നേഹിക്കുന്ന മൺമറഞ്ഞു പോയ മഹാന്മാരാരൊക്കെ ഉണ്ടോ, അതിന്റെ ഒക്കെ സ്നേഹത്തിന്റെ അടിസ്ഥാന നിധാനം അവർ അള്ളാഹുവിനെ സ്നേഹിച്ചവരാ, അള്ളാഹുവരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് എങ്ങനെ മനസ്സിലായത്? അള്ളാഹുവരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലായത് പ്രപഞ്ചനാഥനായ അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അതിന്റെ അടയാളം എന്താ? അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട്, വല ഇൻ സഅലനീ ലാഅതൈതു, അവനോട് എന്ത് കാര്യം പറഞ്ഞാലും ഞാനത് കൊടുക്കും. വല ഇൻ ഇസ്തആദനി ലഉഈദന്ന, വല്ല കാര്യത്തിലും എന്നോട് കാവൽ ചോദിച്ചാൽ ഞാൻ അതിൽ നിന്നവർക്ക് കാവൽ കൊടുക്കും. അവരുടെ കാര്യത്തിൽ പറഞ്ഞാലും മറ്റുള്ളവരുടെ കാര്യത്തിൽ പറഞ്ഞാലും പല മഹാന്മാരുടെയും അടുത്ത് ചെന്നിട്ട് അസുഖം എന്ന് പറഞ്ഞാൽ ചിലർ പറയും ആ രോഗം വേണ്ട വേണ്ട എന്ന് പറയുന്നത് പടച്ച റബ്ബേ, റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടവർ പറയാം. ആ രോഗം ഇനി വേണ്ടെന്ന് പറഞ്ഞതിന് ശേഷം രോഗമില്ലാതിരുന്ന എത്രയെത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലർക്കും മക്കളില്ലാത്തവർ ചെന്ന് പറഞ്ഞപ്പോ ദുആ ചെയ്തപ്പോ മക്കളുണ്ടായില്ലേ? മഹാനായ മമ്പുറം തങ്ങളവറുകളെ കുറിച്ച് മഹാനായ മഹാനവറുകൾ വലിയ കറാമത്തുകൾ കാണിച്ച മഹാനാണ് എന്ന് അവർ ജീവിച്ച കാലക്കാർ പറഞ്ഞതാ, അവരിൽ നിന്ന് നേരിട്ട് അനുഭവിച്ചവർ പറഞ്ഞതാ. അതുകൊണ്ട് നമുക്ക് മനസ്സിലായി പ്രപഞ്ചനാഥനായ റബ്ബിനോട് എന്തവർ പറഞ്ഞാലും അല്ലാഹു തആല സാധിപ്പിച്ചു കൊടുത്തിരുന്ന മഹാന്മാരുടെ കൂട്ടത്തിലാണെന്ന് മനസ്സിലായി. അപ്പൊ നമ്മൾ അവരെ സ്നേഹിച്ചു. ആർക്ക് വേണ്ടി സ്നേഹിച്ചു? പ്രപഞ്ചനാഥനായ റബ്ബിന് വേണ്ടി സ്നേഹിച്ചു. ഈ സ്നേഹം ഇബാദത്താണ്. ഈ സ്നേഹം ഇബാദത്താ. ധാരാളം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ സ്വാലിഹീങ്ങളെ സ്നേഹിക്കുന്നതിന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്ന ഒരുപാട് ഹദീസുകൾ കാണാൻ കഴിയും. ഞാൻ അങ്ങോട്ട് കടന്നു പോവല്ല. അപ്പൊ നമ്മൾ ഈ സംഗമിച്ചിരിക്കുന്നതും വന്നിരിക്കുന്നതൊക്കെ അള്ളാഹുവിനോടുള്ള മഹബത്തിന്റെ പേരിലാണ്. അള്ളാഹു തആല അതുകൊണ്ട് തന്നെ ഭൂമിയിൽ നമ്മൾ അവരോട് ചേർന്നിരിക്കുന്ന പോലെ അവരൊന്നും ചെയ്ത പോലെയുള്ള അമല് നമ്മുടെ കയ്യിലില്ല. അവരുടെ അവർ ചെയ്തതുപോലെയുള്ള അമല് നമ്മുടെ കയ്യിലില്ല. അവരുടെ അടുത്തുണ്ടായിരുന്ന പോലെയുള്ള തഖ്വ നമ്മുടെ കയ്യിലില്ല. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നത് അവരെ സ്നേഹിച്ചവരോട് ഓരം ചേർന്ന് നിൽക്കാൻ അള്ളാഹു ഭാഗ്യം തന്ന പോലെ അൻത മഅ മൻ അഹ്ബബ്ത, അള്ളാന്റെ ഹബീബ് പറഞ്ഞില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹാബിയോട് പറഞ്ഞല്ലോ, ഖിയാമത്ത് നാളിന് ഞാനൊന്നും ഒരുക്കി വെച്ചിട്ടില്ല, നിർബന്ധമായ നിസ്കാരം ഞാൻ ചെയ്തിട്ടുണ്ട്, നിർബന്ധമായ നോമ്പ് ഞാൻ അനുഷ്ഠിക്കാറുണ്ട്, അധിക അമലുകളൊന്നും എന്റെ കയ്യിലില്ല എന്ന് പറഞ്ഞപ്പോ നീ ഒരുക്കി വെച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോ ഹുബ്ബുല്ലാഹി വറസൂലി, അള്ളാഹുവിനോടും റസൂലുള്ളാഹിനോടും എനിക്ക് വല്ലാത്ത ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴാ അള്ളാന്റെ ഹബീബ് പറഞ്ഞത് അൻത മഅ മൻ അഹ്ബബ്ത, എന്നാ നീ എന്റെ കൂടെ എന്നല്ല പറഞ്ഞത്. അങ്ങനെ പറയാലോ റസൂലുള്ളാഹിക്ക്, എന്നാൽ നിങ്ങൾ എന്റെ കൂടെയാണ് എന്ന് പറഞ്ഞൂടെ? നിങ്ങൾ എന്റെ കൂടെ സ്വർഗത്തിലാന്ന് പറഞ്ഞ പോരെ? അള്ളാന്റെ ഹബീബ് അവിടെ വലിയൊരു തത്വം പഠിപ്പിച്ചതാ. അൻത മഅ അഹ്ബബ്ത, നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ കൂടെയാണ് നാളെ നിങ്ങൾ ഉണ്ടാവുക. അള്ളാന്റെ ഹബീബ് ആ സ്വഹാബിയെ മാത്രമല്ല തന്റെ ഉമ്മത്തിലെ എല്ലാവരെയും പഠിപ്പിച്ചതാ. ഖിയാമത്ത് നാൾ വരെയുള്ള ഉമ്മത്തിന് വലിയ ഒരു സന്തോഷത്തിന്റെ കവാടം അള്ളാന്റെ ഹബീബ് തുറന്നു വച്ചതാ. നിങ്ങൾ ആരെ സ്നേഹിച്ചോ അവരോടുകൂടെ നിങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ മുഅ്മിനീങ്ങളെ സ്നേഹിക്കുന്നത്, മൺമറഞ്ഞു പോയ സ്വാലിഹീങ്ങളെ സ്നേഹിക്കുന്നത്. ആ ഒരു പ്രതീക്ഷയിലാണ്. അല്ലാഹു തആല അത് ആ സ്ഥാനത്താക്കാതിരിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യാ.